ഞാൻ ഈ പറയുന്ന അമല് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രയാസം എന്നൊരു കാര്യം കടന്നു വരികയില്ല. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അള്ളാഹു ഷെറുകളെ തന്ന് പരീക്ഷിക്കുകയില്ല. ആരെങ്കിലും ആഗ്രഹിക്കുമോ മുഅ്മിനീങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഷെറ് കടന്നു വരാൻ? എന്നാൽ ഷെറ് തട്ടി മാറ്റാൻ പറ്റുന്ന വളരെ പവിത്രമായ ഒരു അമൽ എന്തെന്നാൽ, സുബഹി നിസ്കരിക്കുന്നവരാണ് നാം ഒക്കെ. സുബഹി നിസ്കരിക്കാതെ ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും അതിലൊന്നും ബർക്കത്തുണ്ടാവില്ല, എല്ലാം പരാജയപ്പെട്ടു പോവുക മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ സുബഹി നിസ്കരിക്കുന്നതിന്റെ മുമ്പ് കേവലം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. ആ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹും രണ്ടാമത്തെ റക്അത്തിൽ അലം തറയും അവൻ പാരായണം ചെയ്താൽ, ഏത് ദിവസമാണോ അവൻ പാരായണം ചെയ്യുന്നത് ആ ദിവസം അവന് ഒരു ഷെറും ഏൽക്കുകയില്ല എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു സുന്നത്ത് നിസ്കാരം മുഖാന്തരം, ഒരു സൂറത്ത് മുഖാന്തരം അവൻ രക്ഷപ്പെടുന്നത് എല്ലാ ഷെറുകളിൽ നിന്നുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. പല ജോലികളിലേക്ക് ഇറങ്ങുന്നവരാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു ഇൽമ് കേട്ടത് മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.